പോലീസ് സേനയിലെ പരിഷ്കാരങ്ങൾക്ക് നിർദ്ദേശവുമായി കേരള പോലീസ് അസോസിയേഷൻ. സംസ്ഥാന വ്യാപകമായി എല്ലാ ജില്ലകളിലും ശില്പശാലകൾ തുടങ്ങി. ജില്ലകളിൽ നിന്നുയരുന്ന നിർദ്ദേശങ്ങൾ സംസ്ഥാന തലത്തിൽ ക്രോഡീകരിച്ച് സർക്കാരിന് സമർപ്പിക്കും.
പോലീസ് സേനയുടെ കാലോചിതമായ പരിഷ്കാരങ്ങൾക്കായുള്ള നിർദ്ദേശങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ "നമുക്ക് പറയാം" എന്ന പേരിലാണ് ജില്ലാതല ശില്പശാല സംഘടിപ്പിച്ചത്. കൽപ്പറ്റ പിഡബ്ല്യുഡി ഗസ്റ്റ് ഹൌസിൽ ആയിരുന്നു പരിപാടി. പോലീസ് സേനയെ കൂടുതൽ മികച്ചതാക്കുക എന്ന ലക്ഷ്യത്തോടെ താഴെത്തട്ടിൽ നിന്നുള്ള പുതിയ ആശയരൂപീകരണമാണ് പരിപാടി ലക്ഷ്യമാക്കുന്നത്. സുൽത്താൻ ബത്തേരി ഡിവൈഎസ്പി കെ കെ അബ്ദുൾ ഷെരീഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നമ്മളെ കുടുംബത്തിലേക്ക് വരിക. നമ്മളൊക്കെ തന്നെ ഏറ്റവും സംതൃപ്തമായ ഒരു കുടുംബജീവിതം ആഗ്രഹിക്കുന്ന ആളുകളാണ്. എനിക്ക് ഏറ്റവും സന്തോഷകരമായ സംതൃപ്തമായ ഒരു കുടുംബജീവിതം എനിക്ക് ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ജീവിത പങ്കാളി എനിക്ക് നൽകേണ്ടുന്ന സ്നേഹവും കരുതലും ഒക്കെ തന്നെ തരണമെന്നുള്ളതാണ്. പക്ഷെ എൻ്റെ ജീവിത പങ്കാളി എനിക്ക് തരേണ്ടുന്ന സ്നേഹവും കരുതലും തന്നിട്ടുണ്ട് എങ്കിൽ കുടുംബജീവിതം സന്തോഷകരമാവും? ആവില്ല എന്നുള്ളതാണ്. മറിച്ച് ഞാൻ കൊടുക്കേണ്ട ചില കാര്യങ്ങൾ കൊടുക്കുക കൂടി ചെയ്തെങ്കിൽ മാത്രമേ കുടുംബജീവിതം സന്തോഷകരമാവൂ.
ജില്ലാ വൈസ് പ്രസിഡന്റ് പി ജി സതീഷ് കുമാർ അധ്യക്ഷനായി. ജില്ലാ secretary P C Sajeev, Mananthavady DYSP V K Vishwambharan, Kalpetta DYSP P L Shaiju, Irshad Mubarak തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലാതലങ്ങളിൽ ശില്പശാലകൾക്ക് ശേഷം സംസ്ഥാന സംഘടനാ നേതൃത്വത്തിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനതല ശില്പശാലയും നടത്തും. WAYANADVISION, Kalpetta.